മാർക്കോ എന്ന ചിത്രത്തിൻ്റെ പതിനഞ്ചാം ദിവസത്തെ ഹിന്ദി കളക്ഷൻ റിപ്പോർട്ടാണെന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളും ഇനി അങ്ങോട്ട് ജനുവരി മാസം ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന വമ്പൻ ചിത്രങ്ങളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഉണ്ണി മുകുന്ദൻ നായകനായി കബീർ സിംഗ്, ജഗദീഷ്, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇന്ന് പതിനഞ്ചാം ദിവസവും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ പതിനഞ്ചാം ദിവസത്തെ ഹിന്ദി ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് പതിനഞ്ചാം ദിവസവും അതിഗംഭീരമായ ബുക്കിംഗ് തന്നെയാണ് ഹിന്ദി വെർഷനിൽ നടക്കുന്നത്. ഹിന്ദി വെർഷൻ്റെ പ്രിൻ്റ് ലീക്കായിട്ടുണ്ടെങ്കിലും അതിഗംഭീരമായ ബുക്കിങ്ങും മികച്ചൊരു റെസ്പോൺസും തന്നെയാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്ന് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കോ എന്ന ചിത്രം ഇന്ന് പതിനഞ്ചാം ദിവസം ഒരു കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. മാർക്കോ എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കൂ. Bye bye.